ആലുവ ശിവക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിൽ ഈ ബലിതർപ്പണ കേന്ദ്രത്തിൽ ഭക്ഷണം കഴിക്കാനെത്തുന്ന പ്രാവുകളുടെ ആണ് നമ്മൾ കാണുന്നത്. അത് മനോഹരമായി ക്ഷേത്രത്തിന് മുകളിലൂടെ വട്ടം ചുറ്റി പറക്കുന്ന മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഈ പച്ച പുല്ല് പിടിച്ചു കിടക്കുന്ന ഈ മൈതാനം പോലെ കിടക്കുന്ന പ്രദേശം ഒരു കാലത്ത് മണപ്പുറമായിരുന്നു. പെരിയാറിന്റെ തീരത്താണ് ആലുവ മണപ്പുറവും ആലുവ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരബ്രഹ്മസ്വരൂപനായ മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. പെരിയാർ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന ശിവരാത്രി ഈ ഒരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിന്റെ. ലക്ഷക്കണക്കിന് ആളുകൾ അന്ന് ഈ ദിവസം ഇവിടെ ബലി അർപ്പിക്കുവാൻ, ബലിതർപ്പണത്തിനായി എത്തുന്നുണ്ട്. ലക്ഷക്കണക്കിനെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാസത്തെ ഉത്സവമാണ് അല്ലെങ്കിൽ ആഘോഷമാണ് ഈ ശിവരാത്രി ദിനത്തിലെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ ബലിതർപ്പണം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവുന്നത്. ഏകദേശം 200ഓളം സ്റ്റാളുകളും അതുപോലെ അമ്യൂസ്മെന്റ് പാർക്കും അങ്ങനെ എല്ലാം കൊണ്ടും ഈ പെരിയാർ തീരം നിബിഡമായിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ പെരിയാറിന്റെ അതിമനോഹരമായ ദൃശ്യമാണ്. ഈ ആലുവ ക്ഷേത്രത്തിന്റെ മുന്നിലെ പെരിയാറിന്റെ മനോഹരമായ ദൃശ്യം. ഇവിടെ ഇപ്പോൾ ബലിയിടാൻ വന്ന ഒരു കുട്ടി മാറി നിന്ന് ഒന്ന് മുങ്ങിക്കുളിക്കുന്ന കാഴ്ചയാണ്. ബലിയിടുന്ന ആൾക്കാരിപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ബലി നടക്കുന്നുണ്ട്, ബലിതർപ്പണം നടക്കുന്നുണ്ട്.
അമ്പലത്തിൽ വന്നിട്ട് കുളക്കടവിൽ കുളിക്കുന്ന അമ്പല ക്ഷേത്രത്തിലെ ദർശനത്തിന് പോകുന്നതിന് മുമ്പ് ഒന്ന് കുളിച്ച് എത്താൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്.
മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞിട്ട് ഇത് ചിതാഭസ്മം ഒഴുക്കുന്നതിന് വേണ്ടിയും ഇവിടെ ആൾക്കാരെത്തുന്നുണ്ട്.
ക്ഷേത്ര കുളത്തിൽ ക്ഷേത്രത്തിലെത്തി കുളിച്ച് ശുദ്ധമായിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്.
അപ്പൊ അങ്ങനെ എത്തിയ ഒരു കുടുംബത്തിലെ കുറച്ച് ആൾക്കാരാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല അമ്പലത്തിലെ ദർശനത്തിന് വരുന്നവരും ഇവിടെ ഇറങ്ങി ഒന്ന് കുളിക്കാറുണ്ട്.
അതിനുവേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, നമ്മളത് കാണുന്നത്. ഇതിനിടയ്ക്ക് അമ്പലത്തിൽ ചൂണ്ടയിടുന്ന ഒരാളെ നമുക്ക് കാണാൻ പറ്റും.
മാത്രമല്ല മീൻ പിടിക്കുന്നത് നമ്മളത് ഇന്ന് പ്രത്യേകിച്ചൊരു ദൃശ്യമാണ്.
അദ്ദേഹം ഇതിനിടയ്ക്ക് മത്സ്യം പിടിക്കാൻ വേണ്ടി ചൂണ്ടയിട്ട് കൊണ്ടിരിക്കുന്ന കാഴ്ചയും കൂടെ
ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മീൻ പിടിക്കാൻ നിൽക്കുന്ന ഒരാളെ നമ്മൾ ഈ കാണുന്നുണ്ട്. ഈ പറയുന്ന മണപ്പുറം, ഞാൻ ഈ പറഞ്ഞു, ഈ മണപ്പുറം എന്ന് പറഞ്ഞത് ഈ ഇപ്പോൾ മണപ്പുറം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രമാത്രം മൈതാനമായി മാറിയിരിക്കുന്നു. പുല്ലുകൾ നിറഞ്ഞ, ചെടികൾ നിറഞ്ഞ മൈതാനമായി മാറിയിരിക്കുന്നു. ഇത് ബലിതർപ്പണം കഴിഞ്ഞിട്ട് പോയ ആൾക്കാർ ഇട്ട ആ ബലി അവശിഷ്ടങ്ങളെല്ലാം ഒന്ന് ഭക്ഷിക്കുന്ന പ്രാവുകൾ. അതാണ് ഇവിടെ നിറയെ പ്രാവുകൾ ഉള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ മൈതാനം ആയതിൻ്റെ കാര്യം, വർഷം തോറും വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഈ പെരുമഴ, നല്ല പെരിയാർ നിറഞ്ഞ് കവിഞ്ഞ് ചിലപ്പോൾ മഹാദേവന്റെ ക്ഷേത്രം പോലും കാണാൻ കഴിയാത്ത തരത്തിൽ പൂർണ്ണമായും മുങ്ങുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല അതിനവര് ഒരു ഐതിഹ്യം പറയുന്നുണ്ട്, ഈ ക്ഷേത്രത്തിൽ ആറാട്ട് നടക്കാറില്ല എന്നുള്ള. അതിനെക്കുറിച്ച് ഞാൻ പറ്റാ പറയാം. ഇത് ഈ ബലിതർപ്പണ കേന്ദ്രങ്ങളുടെ ഒരു ചില ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇങ്ങനെ വർഷം തോറും ചേറികൾ വന്ന് അടിഞ്ഞ് അടിഞ്ഞ് അടിഞ്ഞാണ് ഈ മണപ്പുറം. ഇതല്ലെങ്കിൽ നല്ല നിറഞ്ഞ മണപ്പുറമായിരുന്നു. ഏകദേശം 80 ഏക്കറോളം വിസ്തൃതിയുള്ള വലിയ മണപ്പുറമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ചെറിയ ടാർപ്പള കെട്ടിയിട്ട് ചെറിയ ബലിതർപ്പണത്തിനായി ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഈ ഇവിടെ വരുന്ന ഭക്തർക്ക്, അതല്ലെങ്കിൽ ബലിതർപ്പണത്തിനായി വരുന്നവർക്കുള്ള സൗകര്യത്തിന് വേണ്ടി ഈ ടാർപ്പയൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ വിരിച്ച് ഇങ്ങനെ സ്ഥലങ്ങളുണ്ട്. അതാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെരിയാർ തീരത്ത് നിരവധി ബലിതർപ്പണ കേന്ദ്രങ്ങളുണ്ട്. അങ്ങനെ ബലി അർപ്പിക്കാൻ വേണ്ടി ഇവിടെ പ്രത്യേക ആൾക്കാർ എല്ലാ ദിവസവും എത്തുന്നുണ്ട്. അങ്ങനെ ഒരാളാണ് നമ്മളെ കാണുന്നത്.
ചേട്ടാ, താങ്കളുടെ പേരെന്താണ്?
എന്റെ പേര് രഘുശാന്തി.
ഇവിടെ എത്ര മണി മുതൽ ബലിതർപ്പണത്തിന് ആളെത്തും?
ഞങ്ങളൊരു 5:30 തൊട്ട് ഉച്ചയ്ക്ക് ഒരു 11 മണി വരെ
ഉണ്ടാവും. എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും.
അപ്പൊ താങ്കൾ 5:30-ക്ക് ഇവിടെ എത്തുമോ അതോ വെളുപ്പിന് 4 മണിക്ക് എത്തുമോ?
5:30-ക്ക് എത്തും.
5:30-ക്ക് എത്തും. അപ്പോഴേക്കും ഇവിടെ ഭക്തരുണ്ടാവും.
ആളുകളുണ്ടാവും.
ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ ഇവിടെ ഉണ്ടാവും.
ഇല്ലില്ല, 11 മണി വരെ.
11 മണി വരെ ഇവിടെ ഉണ്ടാവും.
11 മണി അമ്പലത്തിലെ ശാന്തി കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ബലിതർപ്പണത്തിനോട് വലിയ താല്പര്യമില്ല.
അല്ല, അങ്ങനെ ചെയ്തുകൂടാന്നാണോ അതങ്ങനെ എന്തെങ്കിലും?
ചെയ്തുകൂടാന്നുണ്ട്. അപ്പോ 12 മണി വരെ ആവാം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെയാണ്.
പിന്നെ പിറ്റേന്ന് രാവിലെ.
വൈകുന്നേരം എന്തായാലും ബലിതർപ്പണം ഉണ്ടാവില്ലല്ലോ? ഉണ്ടാവില്ല. താങ്കൾ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഇവിടെ ബലിതർപ്പണത്തിന് വരുന്നു?
ഞാനൊരു 14 വയസ്സിൽ തുടങ്ങി.
താങ്കളുടെ പിതാവിനോടൊപ്പം വന്നതാണോ?
അല്ലല്ല, ഞാൻ സ്വയം SNDP പരമായിട്ട് പഠിച്ച് നമ്മൾ ചെയ്ത് പോകുന്നതാണ്. ഞാൻ ഈഴവാത്തി സമുദായത്തിൽപ്പെട്ടതാണ്. അതായത് നായര് നമ്പൂരി ഒഴികെ ബാക്കി എല്ലാവരുടെയും കർമ്മം ചെയ്യാനായിട്ട് അർഹതപ്പെട്ടവനാണ്. അതായത് നായര് നമ്പൂരി ഒഴികെ ബാക്കി എല്ലാവർക്കും കർമ്മം ചെയ്യാനായിട്ട് അർഹതപ്പെട്ടതാണ്. അത് ഈഴവാത്തി സമുദായം എന്നാണ് പറയാ.
അപ്പൊ താങ്കൾക്ക് നായർ നമ്പൂരി ആ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ താങ്കൾക്ക്
അവർ വന്നാൽ അവരുടെ മനസ്സാണ്. അപ്പൊ അവർക്ക് നമുക്ക് വേറെ ആരും വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ചെയ്യാം.
അല്ല, താങ്കൾ അതാണെന്ന് അറിയാതെ ആയിരിക്കുമല്ലോ ചിലപ്പോ ഒരു നായർ വിഭാഗത്തിൽപ്പെട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ താങ്കൾ പറഞ്ഞ് മനസ്സിലാവും.
അത് നോക്കുമ്പോ പൂണൂലിട്ടുണ്ടോ നോക്കിയാൽ ഞാൻ പൂണൂലിട്ടിട്ടില്ല. പൂണൂലിടാ എനിക്ക് പൂണൂലിന് അർഹതപ്പെട്ടതാണ്. പൂണൂലിനൊരു മഹത്വമുണ്ട്. ആ മഹത്വം എപ്പോഴും പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ പൂണൂലിട്ടിട്ട് കാര്യമില്ല.
ഓ, very good. താങ്കൾക്ക് ഒരു പൂണൂലിനോട് പ്രത്യേക ഒരു മഹത്വമുണ്ട്, അതിനകത്തൊരു ആദരവുണ്ട്. അപ്പൊ അത് താങ്കൾ ഉപയോഗിക്കാത്തതിന്റെ കാര്യം താങ്കളുടെ ഐഡന്റിറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് താങ്കൾ അങ്ങനെ പൂണൂൽ ഉപയോഗിക്കാത്തത്, അല്ലാതെ പൂണൂലിനോടുള്ള വെറുപ്പ് കൊണ്ടോ?
പൂണൂലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ആചാരങ്ങളും പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. അതാണ് പൂണൂലിന്റെ മഹത്വം. മനസ്സിലായി?
അപ്പൊ അതിനാ മഹത്വമുണ്ട്, താങ്കൾ എന്തായാലും അത് അംഗീകരിക്കുന്നുണ്ട്.
ഉപയോഗിക്കാറില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അപ്പൊ അതുകൊണ്ടാണ് താങ്കൾ മാത്രമല്ല താങ്കളുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഐഡന്റിറ്റിയും കൂടെ സൂക്ഷിക്കണമെന്നുള്ളത് കൊണ്ടാണ്. കാരണം താങ്കളെ തിരിച്ചറിയണം, അങ്ങനെയുള്ളവർ മാത്രം താങ്കളുടെ അടുത്ത് വരണം. അത് താങ്കളുടെ അടുത്ത് വരണ്ടാന്ന് വിചാരിക്കുന്നവർ വരണ്ടാതിരിക്കുക. അതാണ് അല്ലേ അല്ലേ?
അത് അവർക്ക് അറിയാൻ പറ്റും, വരുന്നവർക്ക് അറിയാൻ പറ്റും ഞങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടതാന്നുള്ളത് അറിയാൻ പറ്റും. അതാ കർമ്മം കൊണ്ടും അറിയാൻ പറ്റും, എള്ളും പൂവും ചന്ദനം കൂട്ടി മൂന്ന് വെള്ളം അങ്ങനെ സംഭവിച്ചാണ് മറ്റേ ഇളയിതനൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വരുമ്പോ അറിയാൻ പറ്റും, ഇവിടെ വരുന്നവർ ഒട്ടുമിക്കവരും പരിചയക്കാരാണ്, സ്ഥിരം വരുന്ന ആൾക്കാരാണ്. അപ്പൊ വരുന്നവര് അവരുടെ അടുത്ത് തന്നെ പോകും, ഞങ്ങളുടെ അടുത്ത് വരുന്നവര് ഞങ്ങളുടെ അടുത്ത് തന്നെ വരും.
അപ്പൊ 14 വയസ്സോടെ അതോ 16 വയസ്സെന്നാ പറഞ്ഞ താങ്കൾ?
14 വയസ്സ്.
14 വയസ്സ് മുതൽ ഇപ്പൊ ഈ തുടർച്ചയായിട്ട് ഇവിടെ വരികയാണ്.
തുടങ്ങി. ഉവ്വ്.
അപ്പൊ താങ്കളുടെ ഒരേ ഒരു വരുമാന മാർഗവും ഇത് തന്നെയാണ് അല്ലല്ലേ?
ഇത് തന്നെ, ഇത് തന്നെ. അല്ലാണ്ട് ഞാൻ വീടുകളിൽ മരണാവശ്യങ്ങൾക്കൊക്കെ പോകും.
പോവും അല്ലേ?
വീടുകളിൽ അല്ല, മരിച്ച ദിവസത്തെ ചടങ്ങോട്ട് 16 ദിവസത്തെ ചടങ്ങിനും ഞാൻ പോകും.
ശ്രാദ്ധത്തിന്റെ പോവും. അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ ഇവിടുത്തെ രാവിലെ എന്ത് ചെയ്യും?
അപ്പൊ ഇവിടെ വരില്ല, ഞാൻ വരില്ല, അപ്പൊ മറ്റുള്ള ആളുകളുണ്ടാവും.
അപ്പൊ പിന്നെ താങ്കളുടെ ആരെങ്കിലും പിൻഗാമികൾ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരുമില്ല, ഇല്ല,
ഇല്ല. അപ്പൊ പിന്നെ താങ്കളുടെ ഈ ഒരു ബലിപ്പുര ഒഴിഞ്ഞു കിടക്കും.
ഒഴിഞ്ഞെടുക്കും വന്നില്ലെങ്കിൽ.
ആ ശരി, ആ ശരി.
ഇപ്പൊ ഇനി ഞാൻ വ്യാഴാഴ്ച വരില്ല, വ്യാഴാഴ്ച എനിക്കൊരു വീട്ടിലെ ചടങ്ങാണ്.
ആ ഹാ ഹാ
അപ്പൊ അങ്ങനെയുള്ള ദിവസങ്ങൾ വരില്ല. കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച വന്നില്ല, ഒരു വീട്ടിലെ ചടങ്ങായിരുന്നു.
ആ
അപ്പൊ ഇതേപോലെ പിണ്ഡം മുങ്ങാൻ വേണ്ടി മാത്രമേ വരുള്ളൂ.
ഹാ ഹാ ഹാ
സഞ്ചയനത്തിന്റെ അസ്ഥി കൊണ്ട് വന്ന് സ്ഥാപിക്കും, അവരെ വിടും. അത് കഴിഞ്ഞ് 16-ൻ്റെ 15-ൻ്റെ നമ്മൾ ആ ചടങ്ങുകൾ തീർക്കണമെന്ന് ആ ചടങ്ങുകളൊക്കെ കഴിച്ച് വീണ്ടും പിണ്ഡം മുങ്ങി അവരെയും കൊണ്ട് വീട്ടിലേക്ക് പോകും.
ആ ഹാ.
അവിടുത്തെ ചടങ്ങ് അവസാനം.
അപ്പൊ ഈ കുംഭമാസത്തിലെ ഈ ബലിതർപ്പണം ഉണ്ടല്ലോ, അതായത് ശിവരാത്രി ദിവസത്തെ ആ ദിവസത്തെ ഒരു അനുഭവം ഉണ്ടല്ലോ, അതായത് അവിടെ ഇവിടെ പിന്നെ ഒരു രാത്രി മുഴുവനും ഒരു പകൽ മുഴുവനും ഇവിടെ ജനസമുദ്രമായിരിക്കുമല്ലോ.
ശിവരാത്രി
താങ്കളുടെ ആ ഒരു അനുഭവം.
ശരിക്കും പറഞ്ഞാൽ ശിവരാത്രി എന്ന് പറഞ്ഞാൽ ശിവന്റെ രാത്രിയാണ്. അതായത് ശിവൻ കാളകൂട വിഷം, കാളകൂട വിഷം എന്ന് പറയുമ്പോൾ അതിന് ശരിക്ക് ഒറിജിനൽ സംസ്കൃതത്തിൽ പറയാ ഹലാ ഹലാ വിഷം എന്നാണ്.
ആ
കാളകൂട വിഷം എന്നല്ല ശരിക്ക് അതിന്റെ ഒറിജിനൽ പേര്. ഹലാ ഹലാ വിഷം എന്ന് പറഞ്ഞ ഒരു വിഷം കഴിച്ചിട്ട് മഹാദേവൻ ആ വിഷം ഇറങ്ങാൻ വേണ്ടിയിട്ട് താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്, താണ്ഡവമാടിക്കൊണ്ട് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ മഹാദേവന് വേണ്ടിയിട്ടും നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ച് ഒരു രാവ് ഉറക്കൊളച്ചിരിക്കുന്നു. രാത്രി 12 മണിക്ക് ശേഷം താണ്ഡവം അവസാനിക്കണം. ആ താണ്ഡവം അവസാനിച്ചതിന് ശേഷം നമ്മൾ കുളിച്ച് ബലിതർപ്പണം നടത്തുക. അതാണ് ശിവരാത്രിയുടെ മഹാത്മ്യം.
അല്ല, അവിടെ ഈ ആ സമയത്ത് ഇവിടെയുള്ള ജനസമുദ്രം ഉണ്ടല്ലോ, ജനസഞ്ചയം, അതെങ്ങനെയായിരിക്കും?
ഭയങ്കരം ഭയങ്കരം.
ഭയങ്കരം എന്ന് പറയുമ്പോൾ താങ്കളുടെ കുറച്ചും കൂടെ ഒരു കടുത്ത വാക്കിൽ പറഞ്ഞാൽ,
എന്റെ അനുഭവത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്ഥലമില്ല ശിവരാത്രി നടക്കുന്ന സ്ഥലം.
അതായത് ഈ കാണുന്ന ഈ പ്രദേശങ്ങൾ മുഴുവനും അല്ലേ ഇവിടെ,
മുഴുവൻ കച്ചവടക്കാരും മഹാജനങ്ങളുമായിട്ട് തിങ്ങി നിറയും.
അതായത് ഈ ആലുവ മണപ്പുറം എന്ന് പറയുന്ന ഈ മണപ്പുറം പ്രദേശം മുഴുവനും ഈ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും.
അത് ഇവിടെ മാത്രമല്ല, ആലുവണപ്പുറം ഇത് മാത്രമല്ല, ഈ അതിനപ്പുറത്തേക്ക് മരങ്ങളൊക്കെ നിൽക്കുന്നില്ലേ, അവിടെ സർക്കസ്, കൂടാരങ്ങള്, കച്ചവടങ്ങള് എല്ലാം ഉണ്ട്.
ആ അതെ അതെ അതെ. ആ ആ അല്ല, ഈ ബലിതർപ്പിക്കാൻ വരുന്നവർ മുഴുവൻ ഇവിടെ ആയിരിക്കില്ലേ?
മഹാസമുദ്രം ഇവിടെ മാത്രമല്ല, അവിടെ ഇരിക്കും. ഇവിടെ കൊള്ളാണ്ട് വരുമ്പോ അപ്പുറത്തിരിക്കും.
അപ്പൊ ഈ പറയുന്ന ആ കാണുന്ന അങ്ങ് ദൂരേക്കുള്ള ജലപ്രളയമായിരിക്കും.
അവിടെ എല്ലാം ജനപ്രളയമായിരിക്കും. ഒരു രാത്രി 12 1 മണിയാകുമ്പോഴത്തേക്കും ഈ മണപ്പുറം കംപ്ലീറ്റ് തിങ്ങി നിറയും.
ആ ഹാ ഹാ ഹാ. അപ്പോൾ അതാണ് താങ്കളുടെ അനുഭവം. കാരണം ഒരു 14 വയസ്സ് മുതൽ എത്ര ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇതിനകത്ത് 56 വയസ്സായി.
ആഹാ, അപ്പൊ എത്ര വർഷത്തെ ഏകദേശം ഒരു 56, 56 14 എന്ന് പറയുമ്പോൾ 46, 44 വർഷത്തെ പരിചയം.
പരിചയം.
അല്ലേ? അതൊരു വല്ലാത്തൊരു അനുഭവമാണല്ലോ.
എല്ലാ ശിവരാത്രിയുടെയും 14 ദിവസം, 14 വയസ്സ് തുടങ്ങി എല്ലാ ശിവരാത്രിക്കും എന്റെ പേരും എല്ലാ സർട്ടിഫിക്കറ്റും ഈ ദേവസ്വം ബോർഡിലുണ്ട്.
താങ്കളുടെ പേര് ഒന്നുകൂടെ പറയണം.
എന്റെ പേര് രഘു, കാഞ്ഞൂർ പുതിയേടം.
കാഞ്ഞൂർ പുതിയേടം.
പുതിയേടം.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഓക്കെ ചേട്ടാ, വളരെ വളരെ സന്തോഷം. കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ നന്ദി. ഇത് കാണുന്നത് നമ്മുടെ ആലുവ പിന്നെ ക്ഷേത്രത്തിന് മുന്നിലെ ഈ കായലിൽ പിണ്ഡം മുങ്ങൽ ചടങ്ങല്ല, അത് വീടുകളിൽ നിന്ന് അവരവരുടെ വീടുകളിലെ ചരമ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് പിണ്ഡം മുങ്ങൽ എന്ന് പറയുന്ന ആ ചടങ്ങിലേക്ക് വരുന്നതാണ്. അവരിവിടെ വന്നിട്ട് ഇത് ഇവിടെ ഈ നദിക്ക്, ഈ ജലാശയത്തിന് സമർപ്പിച്ചതിന് ശേഷം തിരിച്ച് അവരെ വീടുകളിലേക്ക് പോവുകയാണ്. പിന്നെ അവരിവിടുന്ന് ക്ഷേത്രത്തിൽ കയറില്ല. പിന്നെ അവർക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റില്ല. കാരണം മരണാനന്തര ചടങ്ങുകൾ 16 ദിവസം കഴിയാതെ പിന്നെ ക്ഷേത്രത്തിൽ കയറാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പിണ്ഡം മുങ്ങൽ, അതായത് ആ ചടങ്ങ് ഇതൊക്കെ നടന്നിരിക്കുന്നു. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അവർ നേരെ ഇവിടെ കുളിച്ച് മുങ്ങി കുളിച്ചതിന് ശേഷം ഇവിടുത്തെ ചടങ്ങെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഇവിടുത്തെ അമ്പലത്തിലെ ആ വീടുകളിലെ അവിടെ ബന്ധുക്കളും മറ്റുമൊക്കെയാണ് വന്നിരിക്കുന്നത്. അവർ നേരെ ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയി മറ്റ് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴിച്ച് അവിടെ മറ്റ് ചടങ്ങുകളിലൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ കയറാൻ ഇനി അവർ കയറില്ല. അതായത് മറ്റൊരു പിണ്ഡം മുങ്ങൽ അല്ലേ? പിണ്ഡം മുങ്ങൽ അല്ലേ? അതെ, ആ ചടങ്ങാണ്, പിണ്ഡം മുങ്ങൽ ചടങ്ങാണ്. മറ്റൊരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് മരണാനന്തരം കഴിഞ്ഞിട്ടുള്ള ആ മരണനാൾ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് വരുന്നതാണ്. നമുക്ക് കാണാം ആ പിണ്ഡം മുങ്ങൽ ചടങ്ങ് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നുള്ള ചടങ്ങുകൾ നമുക്ക് കാണാം.
പതിയെ ഇറങ്ങിക്കോ. തീട്ട് നോക്കണം, എഴുക്കലുണ്ടാവും. പതിയെ ഇറങ്ങി, പതിയെ ഇറങ്ങി, ഒന്നുകൂടെ ഇറങ്ങിക്കോ. നിങ്ങളൊക്കെ മുങ്ങുന്നുണ്ടോ ഇങ്ങനെ? അപ്പോൾ ഇറങ്ങി, ഇറങ്ങി. അപ്പോൾ വെള്ളം തളിച്ചാൽ മതി കേട്ടോ. തുടി, ആ അതന്നെ, തുടി തുടി ഇറങ്ങിക്കോ. മതിയാ? ആ, മതി മതി. ആ തോർത്ത് മതി, തോർത്ത് തോർത്ത് തോർത്ത്. ആ ആ വേണ്ട. ആ, എന്നിട്ട് പതിയെ. ആ, പതി താഴത്തേക്ക് ഇരുന്നോ പതിയെ. അണ്ട പൊറോട്ട പൊറോട്ട മൊത്തം, പൊറോട്ട പൊറോട്ട മൊത്തം. അണ്ട മുങ്ങിക്കോ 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 മുങ്ങിക്കോ. ആ ചേട്ടൻ മുങ്ങിക്കോ, നിങ്ങൾ മുങ്ങിക്കോ. ആ മുങ്ങിക്കോ മുങ്ങിക്കോ. ആ പട്ട പട്ട കളഞ്ഞോ, പട്ട കളഞ്ഞോ, പട്ടെല്ലാം ആളോ. നിങ്ങൾ മുങ്ങിക്കോ. ചേട്ടൻ മുങ്ങല്ലേ? മുങ്ങിക്കോ മുങ്ങിക്കോ. പാത്രം എടുത്തോ. ആ കഴിച്ചോ. അത്ത പവിത്രം അഴിച്ചു കളഞ്ഞോ, പവിത്രം അഴിച്ചു കളഞ്ഞോ. പവിത്രം ഓരോ വസ്ത്രം ഉണ്ടല്ലോ, ശേഷവസ്ത്രം, അത് അഴിച്ചു കളഞ്ഞോ. നിങ്ങൾക്ക് വെള്ളം തെളിച്ചു, വെള്ളം തെളിച്ചു, വെള്ളം തെളിച്ചു. പവിത്രം അഴിച്ചു കളഞ്ഞോ. പവിത്രം ഒരു അഴിച്ചു കളഞ്ഞോ കേട്ടോ. പവിത്രം അഴിച്ചു അഴിച്ചു കളഞ്ഞോ, അഴിച്ചു കളഞ്ഞോ ചേട്ടാ. അപ്പുറത്തെ അധികം അങ്ങോട്ട് പോരും കേട്ടോ, അപ്പുറത്തേക്ക് പോരും കേട്ടോ, അപ്പുറത്തേക്ക് പോരും കേട്ടോ, അപ്പുറത്തേക്ക് പോരും. കേൾക്കാനാണ് അങ്ങോട്ട് പോരും. പവിത്രം അഴിച്ചു കളഞ്ഞോ, പവിത്രം അഴിച്ചു കളഞ്ഞോ. വെള്ളം കൊടുത്തു, വെള്ളം കൊടുത്ത, വെള്ളം പവിത്രം കഴിച്ചു കളഞ്ഞോ. ആ പവിത്രം അഴിച്ചു കളഞ്ഞോ. എന്താ മോനെ, ഇങ്ങോട്ടാ മോനെ, ഇങ്ങോട്ടാ.
ഇന്ത്യക്ക് മുക്കിയെടുത്തോട്ടാ. ധിയോ യോ ന പ്രചോദയാത്. നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ. കൈ കാണിച്ചു. തീർത്ഥം കുടിച്ചോട്ടാ. കുടിച്ചോ, തീർത്ഥം കുടിച്ചോ, കുടിച്ചോ. ആ മുല്ലമാല ഒരു വെള്ളത്തിൽ കളഞ്ഞോ. ആ വെള്ളത്തിൽ കളഞ്ഞോ. തലയൊക്കെ തോർത്തിക്കോട്ടാ, തലയൊക്കെ തോർത്തി. അപ്പുറത്ത് നല്ല വെള്ളത്തിൽ കുളിക്കണ കുളിക്കാം കേട്ടാ. പെട്ട പെട്ടെന്ന് പോയി വൈകിയത് കേട്ടാ. ആ അല്ല വേണമെന്നുണ്ടെങ്കിൽ പാത്രം മുക്കിയെടുത്തോട്ടാ. പാത്രം മുക്കിയെടുത്തോ, പാത്രമെല്ലാം മുക്കിയെടുത്തോ. അല്ല കളഞ്ഞോ. ഇവിടെ ഈ താലൊക്കെ മുക്കിയെടുത്തോ. പാത്രമൊക്കെ എടുത്തോ.
താളം താളം.
മുറിയെടുത്ത് വെള്ളത്തിൽ കളഞ്ഞോ.
അരുൺ, അരുൺ, അത് പിടിച്ചേ.
കളഞ്ഞോ, മുക്കിയെടുത്തോ, മുക്കിയെടുത്തോ, കളഞ്ഞോ, മുക്കിയെടുത്തോ. ആ ദീപം എടുത്ത് വെള്ളത്തിൽ കളഞ്ഞോ. ദീപം രണ്ടും വെള്ളത്തിൽ കളഞ്ഞോ. ആ.
പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ ശിവക്ഷേത്രമെന്നാണ് ഐതിഹ്യം. അത് ത്രേതായുഗത്തിൽ ശ്രീരാമൻ പക്ഷി ശ്രേഷ്ഠനായ ജടായുവിന് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത് ആലുവ ശിവക്ഷേത്രത്തിലാണെന്നാണ് ഐതിഹ്യം. എന്തായാലും ശ്രീരാമൻ ബലിതർപ്പിച്ച കേന്ദ്രം എന്ന നിലയിലും അതുപോലെ പരശുരാമൻ തന്നെ പ്രതിഷ്ഠ നടത്തിയ കേന്ദ്രം എന്നുള്ള നിലയിലാണ് ആലുവ ശിവക്ഷേത്രത്തിന് ഒരു പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ബലിതർപ്പിക്കാൻ വേണ്ടി നിരവധി പേർ വരുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പെരിയാറിന്റെ തീരത്തെ ഏറ്റവും മനോഹരമായ ഒരു കേന്ദ്രവും മാത്രമല്ല ഹൈന്ദവ ആഘോഷമായ ഏറ്റവും വലിയ ശിവരാത്രി നടക്കുന്ന കേന്ദ്രവുമാണ്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.